വന്നിട്ടിപ്പോ നാലഞ്ച് ദിവസേ ആയിട്ടുള്ളൂ. പെരുമാറ്റം ശരിയായില്ലെന്ന് വെച്ച് ഒന്നും തോന്നരുത് കേട്ടോ.
എന്താ കുട്ടി ഇത്? കുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണോ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്? ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. ഇവിടെ ഈ തൊഴിൽ നിൽക്കുന്നത് നിനക്ക് ഇഷ്ടമില്ലാതെയാണോ? കരയണ്ട, എന്നോട് പറയാം, ധൈര്യമായിട്ട് പറയാം. എനിക്കെന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ ഞാനത് ചെയ്യുകയും ചെയ്യാം. പറയുന്നത് നേരായിരിക്കണമെന്ന് മാത്രം. ദേ നോക്കൂ, കുട്ടി മാളുമ്മയുടെ ആരാണ്? ചോദിച്ചത് കേട്ടില്ലേ? കുട്ടിക്ക് സ്ത്രീയുമായിട്ട് ബന്ധം വല്ലതും ഉണ്ടോ? ഇല്ല. ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക. എത്രയായി ഇവിടെ വന്നിട്ട്?
അഞ്ചു ദിവസം.
അഞ്ചു ദിവസമേ ഉള്ളൂ. അതിനു മുമ്പ് ഏത് വീട്ടില്?
വീട്ടില്, എന്റെ വീട്ടില്.
എവിടെയാ വീട്? ഗൗരിക്കുട്ടിക്ക് ഇതെല്ലാം എന്നോട് പറയാൻ പേടിയുണ്ട് അല്ലേ? ആരെയാ പേടി? മാളുമ്മയാ? ഞാനിതൊക്കെ എന്തിനാ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങളോടുള്ള അടുപ്പം തന്നെയല്ലേ എനിക്ക് അവരുമായിട്ടുള്ളൂ. ഞാനിതൊന്നും അവരുമായിട്ട് സംസാരിക്കാനേ പോകുന്നില്ല. ഞാൻ ധരിച്ചത് ഇവിടെയുള്ള ഒരാൾ തന്നെയാ ഗൗരിക്കുട്ടി എന്നാണ്. അതുകൊണ്ട് ചിലപ്പം എൻ്റെ പെരുമാറ്റവും ശരിയല്ല വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ പെരുമാറാൻ സാധിക്കുമെന്ന് വിചാരിക്കണ്ട. എന്നെ വിശ്വസിക്കാം. കുട്ടിയെ ഇവിടെ വരെ ബലമായി താമസിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെയാണോ?
അതെ,
കുട്ടിക്ക് സ്വന്തം വീട്ടിൽ പോകണമെന്നുണ്ടോ? എങ്കിലും ഒന്നും ഒളിക്കാതെ എല്ലാം എന്നോട് പറയൂ. ഞാൻ വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഞാൻ അവനുവേണ്ടി ശ്രമിക്കാം. പറയൂ, എവിടെയാ കുട്ടിയുടെ വീട്?
പുഴയ്ക്കക്കരെ, അമ്പലത്തിനടുത്ത്.
പുഴയ്ക്കക്കരെ. വീട്ടിലിപ്പോൾ ആരുണ്ട്?
മുത്തശ്ശി.
മുത്തശ്ശി മാത്രം.
നിങ്ങൾ എന്നെ എൻ്റെ വീട്ടിലെത്തിക്കൂ.
എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പറയാം. അത് നേര് മാത്രം പറഞ്ഞാൽ.
ഞാൻ നുണ പറയില്ല.
പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ നുണ പറയില്ല.
വീട്ടിൽ മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ നേരാണോ?
അതെ,
അതെന്താ അങ്ങനെ? അമ്മയും അച്ഛനും?
അമ്മ ചെറുപ്പത്തിലേ പോയി.
അച്ഛൻ വേറെ കല്യാണം കഴിച്ചു.
ഇല്ല, ഞാൻ അച്ഛൻ്റെ ഒപ്പമായിരുന്നു. മൂന്ന് മാസമുള്ള എൻ്റെ അച്ഛൻ മരിച്ചിട്ട്.
എങ്ങനെയായിരുന്നു അച്ഛൻ മരിച്ചത്?
കമ്പിന്ന് വീണിട്ട്.
കമ്പിന്ന് വീണിട്ടോ?
ലൈൻ കമ്പിയില്ലേ, ലൈൻ കമ്പി, ഇലക്ട്രിസിറ്റിൻ്റെ ലൈൻമാനായിരുന്നു എൻ്റെ അച്ഛൻ. ഒരു ദിവസം പോസ്റ്റിൽ നിന്ന് വീണു. കുറേ ദിവസം ആശുപത്രി കിടന്നു. ഒരിക്കൽ പോലും ബോധം തെളിഞ്ഞില്ല. അവിടെ തന്നെ കിടന്ന് മരിക്കുകയായിരുന്നു എൻ്റെ അച്ഛൻ. അവിടെ വെച്ചാണ് ഞാൻ ഈ സ്ത്രീ ആദ്യം കാണുന്നത്.